Thrissur M G റോഡിലെ കുഴിയിൽ വീഴാതിരിക്കാൻ വെട്ടിച്ച സ്കൂട്ടറിൽ ബസ്സിടിച്ച് യുവാവ് മരിച്ച സംഭവത്തിൽ പ്രതിഷേധിച്ചാണ് കോർപ്പറേഷൻ കൗൺസിൽ യോഗത്തിൽ പ്രതിപക്ഷ അംഗങ്ങൾ പ്രതിഷേധിച്ചത്. അജണ്ട വായിക്കും മുൻപ് നഗരത്തിലെ റോഡുകളുടെ ശോചനീയാവസ്ഥ സംബന്ധിച്ച് ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ടായിരുന്നു congress പ്രതിഷേധം. നഗരത്തിലെ റോഡുകൾ ചോരക്കളമായി എന്നാരോപിച്ച് പ്രതീകാത്മകമായി ദേഹത്ത് ചുവന്ന ചായം ഒഴിച്ചാണ് congress കൗൺസിലർമാർ യോഗത്തിൽ എത്തിയത്. പ്രതിപക്ഷ നേതാവ് രാജൻ ജെ പല്ലൻ അജണ്ട വായിക്കും മുൻപ് വിഷയം ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ടു. ഇതിനിടെ മേയറുടെ കസേരയിൽ റീത്ത് വെക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ഭരണപക്ഷത്തെ ചൊടിപ്പിച്ചു. രാജൻ പല്ലൻ മേയറെ വധിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നാരോപിച്ച് ഭരണപക്ഷ വനിതാ കൗൺസിലർമാർ പ്രതിരോധം തീർത്ത് മേയർക്ക് ചുറ്റും നിരന്നു. ഇതോടെ ഇരുകൂട്ടരും പരസ്പരം വെല്ലുവിളികളും മുദ്രാവാക്യങ്ങളും വിളിക്കുകയായിരുന്നു. ഇതിനിടെ ഡയസിന്റെ മുകളിൽ കയറി പ്രതിപക്ഷ കൗൺസിലർ ജയപ്രകാശ് പൂവത്തിങ്കൽ നിന്നതോടെ മേയർ ജയപ്രകാശിനെ കൗൺസിൽ യോഗത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തതായി അറിയിച്ചു. ഇതോടെ പ്രതിപക്ഷത്തെ മുഴുവൻ കൗൺസിലർമാരും ഡയസിന്റെ മുകളിൽ കയറി നിന്ന് പ്രതിഷേധിച്ചു. ഇതോടെ പത്തൊൻപത് പ്രതിപക്ഷ കൗൺസിലർമാരെ അടുത്ത രണ്ട് കൗൺസിൽ യോഗത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തതായി മേയർ അറിയിക്കുകയായിരുന്നു. bjp കൗൺസിലർമാർ പ്ലക്കാർഡുകളുമായും പ്രതിഷേധിച്ചു. Zee Malayalam news, Thrissur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.